നമ്മൾ നല്ല സുഖത്തിൽ പോകുന്നു, അൽഹംദുലില്ലാ. വീട്, വാഹനം, കുടുംബം, ഫാമിലി, പഠനം, കുട്ടികൾ, മക്കൾ ഒക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ്. അത് നമ്മെ ഏതോ ഒരു നാട്ടക്കുറി, ഒരു പോയിന്റ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്, പതിയിരിക്കുന്നുണ്ട്. ആ പോയിന്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ പ്ലാനിങ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, ഒരു വിദേശത്ത് താമസിക്കുന്നൊരു ഫാമിലി, ആ ഫാമിലിയിലെ 5 മക്കൾ, 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും തോന്നുന്നു, ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ട ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടു. അപ്പോൾ ആ കുട്ടികളെ നോക്കുന്ന ആയയും അതുപോലെ ആ കുട്ടികളുമടക്കം ഒരുമിച്ച് ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളിൽ എല്ലാവരും മരിക്കുക, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാൾ മരിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് രോഗം വന്നാൽ തന്നെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മളൊക്കെ കാണുന്നതാണ്. ആ ഒരു സമയത്താണ് 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും മരിച്ചു എന്നാണ് വാർത്തയിലൂടെ മാധ്യമങ്ങളിലൂടെ മനസ്സിലായത്. ഏതായിരുന്നാലും ആ ഒരു രക്ഷിതാക്കളുടെ മാനസികാവസ്ഥയും പ്രയാസങ്ങളും, മക്കളെ അള്ളാഹു നൽകുന്ന, മക്കളെന്ന് പറയുമ്പോൾ അള്ളാഹു നൽകുന്ന ഒരു ദാനം തന്നെയാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ തിരിച്ചെടുക്കാം. പക്ഷേ എല്ലാ മക്കളെയും ഒരുമിച്ച് തിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് സന്തോഷങ്ങൾക്ക് വകുപ്പുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ എന്തിൻ്റെയൊക്കെ പേരിൽ വലിയ പെരുമയും അതുപോലെ തന്നെ പേരും പറഞ്ഞു നടക്കുന്നുണ്ടോ, അതെല്ലാം ഇല്ലാതാക്കാൻ റബ്ബിന് നിമിഷങ്ങൾ മതി എന്നുള്ളതാണ്.
ശ്രോതാക്കൾ ഇന്ന് കേട്ട ഈ ഒരു സമയത്തെ ഈയൊരു സംഭവം നമ്മളെല്ലാം വായിച്ചും കേട്ടും സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതുമാണ്. എന്നാൽ ആ ഒരു കുടുംബവും ആ കുടുംബത്തിൻ്റെ കുടുംബനാഥൻ്റെ മക്കളും അതിനപ്പുറം ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഗുണപാഠത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കേണ്ടത്. അതായത് ശരിക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ശരിക്കും ബോധ്യപ്പെടുത്തുന്ന ഒരു ഫാമിലിയുടെ മരണമാണ് സൂചിപ്പിച്ചതെന്ന് തോന്നുന്നു. ശരിക്കും രണ്ട് ഫാമിലിയുടെ മരണം, ആക്സിഡൻറ്റ് സംഭവം അല്ലേ, ഇതിനോട് കൂടി ആഡ് ചെയ്യാമെന്ന് തോന്നുന്നു.
അതെ,
അത് രണ്ടിൽ നിന്നും ഞാനടക്കം നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠം ശരിക്കും ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ശരിക്കും തിരിച്ചറിവ് നൽകുന്ന പാഠമാണ്. നമ്മൾ നല്ല സുഖത്തിൽ പോകുന്നു, അൽഹംദുലില്ലാ. വീട്, വാഹനം, കുടുംബം, ഫാമിലി, പഠനം, കുട്ടികൾ, മക്കൾ ഒക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ്. അത് നമ്മെ ഏതോ ഒരു നാട്ടക്കുറി, ഒരു പോയിന്റ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്, പതിയിരിക്കുന്നുണ്ട്. ആ പോയിന്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ പ്ലാനിങ്, നാളെ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ് അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ പ്ലാനിങ്ങും നമ്മുടെ സ്ഥിതിഗതിയും എന്താണെങ്കിലും അതാ സമയത്ത് സംഭവിച്ചിരിക്കും എന്നുള്ള ഒരു ഗുണപാഠത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അക്സിറു ദിക്റ ഹാദിമൽ ലദ്ദാത്ത്, എല്ലാ ആസ്വാദനങ്ങളെയും തകർത്ത് കളയുന്ന ആ മരണചിന്തയെ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അത് ഓർത്തുകൊണ്ട് സദാസമയം ജീവിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള വലിയൊരു ഗുണപാഠമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത് നമുക്ക് നൽകുന്നൊരു പാഠം അല്ലേ. ഇപ്പോൾ ഒരാളിങ്ങനെ പിന്നെ റോഡരികിൽ നിൽക്കുകയാണ്, സാധനമൊക്കെ മേടിച്ച ഒരാൾ റോഡരികിൽ നിൽക്കുകയാണ്. അപ്പോൾ വേറൊരു സെയിൽസ് വാഹനം വന്നിട്ട് എന്ത് ചെയ്യാണ്, നിയന്ത്രണം വന്നിട്ട് അദ്ദേഹത്തെ ഇടിച്ച് അവിടുന്ന് തന്നെ ആ സമയത്ത് തന്നെ മരിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും വാറണ്ടിയും ഇല്ല. അപ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ സമയം എത്രയാണോ ആ സമയത്ത് എന്ത് ചെയ്യുക, പരമാവധി നന്മകൾ ചെയ്ത് ഹറാമും നിഷിദ്ധമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ റബ്ബിനെ സൂക്ഷിച്ച് ഭക്തിയോട് കൂടി ജീവിക്കാൻ തയ്യാറാവുക എന്നുള്ള വലിയൊരു ഗുണപാഠമാണ് ഞാനടക്കം നമ്മളൊക്കെ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുക.
അതെ, പ്രായവ്യത്യാസമില്ലാതെ നമ്മിലേക്ക് കടന്നു വരുന്നൊരു അതിഥിയാണ് മരണമെന്നും അവിടെ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ യാതൊരു വ്യത്യാസവുമില്ല. നിഷ്കളങ്കരായ കുട്ടികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം ഉണ്ടാകും. അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനം കൂടിയാണല്ലോ.
ഒറ്റ കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടത്, അതായത് ഈ ഒരു അപകടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കും ഇതൊക്കെ സംഭവിക്കാം. അള്ളാഹു അത്തരം അപകട മരണങ്ങൾ നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ നിലക്ക് മക്കൾ നഷ്ടപ്പെടുമ്പോൾ അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്ക് സന്തോഷിക്കാനും ക്ഷമിക്കാനും വകുപ്പുള്ളത് അള്ളാഹുവിൻ്റെ ഖദറാണ് എന്ന് ഓർക്കുക. അതിനപ്പുറം ആ നിലക്കുള്ള ചെറിയ മക്കളെ അള്ളാഹു കൊണ്ടുപോകുമ്പോൾ ആ മക്കൾ സ്വർഗത്തിൽ നമ്മൾ നല്ല രൂപത്തിൽ ജീവിക്കുകയാണ് എങ്കിൽ സ്വർഗത്തിൽ നമ്മെ welcome ചെയ്യാൻ, റിസപ്ഷൻ ചെയ്യാൻ അവർ അവിടെ കാത്തിരിക്കുമെന്നാണ്. അവർ സ്വർഗത്തിലാണ് എന്നുള്ളതും ഉറപ്പാണ്. ആ കുട്ടികൾ ആ മാതാപിതാക്കളെ കൃത്യമായി അവർ നന്മയോടുകൂടി ജീവിക്കുകയാണ് എങ്കിൽ അവരെ വരവേൽക്കാൻ ആ കുട്ടികൾ അവിടെ കാത്തിരിക്കുമെന്നുള്ളതും നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അവർക്കും നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.